ഹായ്, ഞാൻ ശാലിനി. Achu Tex-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഹോസ്പി എനിക്ക് കുറച്ച് സുഖമില്ലാതൊക്കെ ഇരിക്കുന്നതുകൊണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് ടോപ്സിന്റെ കളക്ഷനാണ്. അത് എല്ലാ സൈസിലും ലഭ്യമാണ്. അത് എം മുതൽ ഫോർ എക്സ് എൽ വരെ, അല്ലെ ഫൈവ് എക്സ് എൽ ചോദിച്ചാലും ഉണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്, ത്രീ എക്സ് എൽ വരെ. ഇതെല്ലാം സ്ലിറ്റഡ് ടോപ്പാണ്. ഇതെല്ലാം കോട്ടൺ ഫാബ്രിക് വരുന്ന നല്ല ഒരു അടിപൊളി ഒരു സ്ലിറ്റഡ് കുർത്തീസാണ്. അതും കോളർ വെച്ചിട്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇത് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ന- നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ നല്ലൊരു ഗ്രീന്റെയും ചിക്കുവിന്റെയും ഒക്കെ റെഡിന്റെയൊക്കെ നല്ലൊരു കളർ പാറ്റേൺ ആണ്. പിന്നെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല സ്ലിറ്റഡ് കുർത്തീസാണ്. നല്ലൊരു കോളറാണ്. ഇത് ഏത് ഏജിലുള്ളവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന മനോഹരമായ ഒരു കുർത്തീസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ വരുന്നൊരു പ്രിന്റാണ്. ഇതിൽ കണ്ടോ, നല്ലൊരു ഗ്രീന്റെ ഒരു ല- ഇതുമുണ്ട്, പ്രിന്റും ഉണ്ട്. നല്ല ഡാർക്ക് ആഷ് കളറും വരുന്നുണ്ട്. ഇതെല്ലാവർക്കും ചേരുന്ന കളറാണ്. ഇത് കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിന് ലൈനിങ് ആവശ്യമില്ല. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. എല്ലാ സൈസിലും ലഭ്യമാണ്. കോളർ ഉള്ളത്, ഈ കോളർ എല്ലാ ഏജുകാർക്കും വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലിറ്റഡ് കുർത്തീസാണ് കേട്ടോ. നെക്സ്റ്റ് കളർ പാറ്റേൺ വരുന്ന ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം, ഇത് മജന്ത കളറാണ്. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. മജന്ത എന്നും പറയാം അല്ലേ. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് ആ, പിന്നെ പതിനാറ് ഇഞ്ചാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് forty five to forty six ആണ് നമുക്ക് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ലാസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത് നല്ല ബ്ലൂ ഷെയ്ഡ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല എല്ലാവർക്കും ചേരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ വരുന്നത് ഗ്രീനും യെല്ലോയും റെഡും കൂടെ കലർന്ന നല്ലൊരു പാറ്റേൺ. നമ്മുടെ ഗീവ് അവേ നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്തായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. പിന്നെ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റിൽ കമൻറ്റ് ചെയ്യണേ. Thank.